നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കോർപ്പറേഷൻ്റെ ഭാവി പദ്ധതികൾ, വികസന പദ്ധതികൾ പ്രഖ്യാപിക്കാൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ എത്തും എന്നുള്ള സന്ദേശം നമുക്ക് ലഭിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം BJPക്ക് ലഭിക്കുമ്പോൾ 45 ദിവസത്തിനകം ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കൊണ്ട്, നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കൊണ്ട്, കോർപ്പറേഷനിലൂടെ കോർപ്പറേഷൻ മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന് അനുഗുണമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഏതു തരത്തിലാണ്, അതിന് കേന്ദ്ര ഗവൺമെൻറ് ഏത് തരത്തിലൊക്കെ സഹായിക്കും, ഏത് തരത്തിലൊക്കെ ഇടപെടൽ നടത്തും എന്നുള്ള പ്രഖ്യാപനം നടത്തുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് തിരുവനന്തപുരത്തിന് കൈവന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം, നരേന്ദ്രമോദിയോടൊപ്പം, BJPയോടൊപ്പം നിൽക്കും. ഈ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നല്ല ആത്മവിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.
നഗരസഭ പിടിച്ചെടുക്കുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ്.
അല്ല, നഗരസഭ ഭരണം ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കും. ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമായിരുന്നു. ഇപ്പോൾ എന്നോട് നിൽക്കുന്ന കൗൺസിലർ, ഞാനിപ്പോൾ മത്സരിക്കുന്ന വാർഡിലെ തൊട്ടുമുമ്പുള്ള കൗൺസിലറാണ്, പത്മയാണ്. ഇവരൊക്കെ തന്നെ എത്ര ദിവസമാണ് ഇത്, ജയലക്ഷ്മിയുണ്ട്, തൃക്കണ്ണാപുരം വാർഡിലെ കൗൺസിലറാണ്. ജാനകി അമ്മാൾ, ജാനകി ചേച്ചിയുണ്ട്, ഫോർട്ട് വാർഡിലെ മുൻ കൗൺസിലറായിരുന്നു. ഇവരൊക്കെ തന്നെ ഇപ്പം ഞങ്ങളെപ്പോലുള്ള സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വീണ്ടും പരിശ്രമിക്കുകയായിരുന്നു. ഈ വനിതകളൊക്കെ ഉൾപ്പെടുന്ന പ്രതിപക്ഷ നിരകൾ കഴിഞ്ഞ 5 വർഷം വളരെ ശക്തമായുള്ള സമരമായിരുന്നു, വളരെ ശക്തമായുള്ള പോരാട്ടമായിരുന്നു കോർപ്പറേഷനിലെ അഴിമതിക്കെതിരെ. അപ്പോൾ അതൊക്കെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഈ വരുന്ന 5 വർഷം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുവാനുള്ള അവസരം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകും.
ഭരണം കിട്ടിയാൽ നരേന്ദ്രമോദി ഇവിടെ എത്തി വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിക്കുന്നാണോ പറഞ്ഞത്?
ഭരണം BJPക്ക് ലഭിക്കും. 45 ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് 45 ദിവസങ്ങൾക്കുള്ളിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി ഇനി തിരുവനന്തപുരത്തിന്റെ വികസനം ഏതു തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശം നൽകും. കേന്ദ്ര ഗവൺമെന്റ് സഹായം ഉണ്ടാകും. അതിനനുസരിച്ച് 2030 ആകുമ്പോഴേക്കും തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റും.